ഓണം വിപണിയിൽ ഹിറ്റായ ഖാദി ഉൽപ്പന്നങ്ങൾ. വൻ തിരക്കാണ് ഖാദി ഷോറൂമുകളിലും മേളകളിലും അനുഭവപ്പെടുന്നത്. വിലക്കുറവിനൊപ്പം കാലത്തിനൊത്ത ട്രെൻഡ് കൂടിയായതോടെയാണ് ഖാദിയിൽ വിൽപ്പന പൊടിപൊടിക്കുന്നത്.
കണ്ണൂർ ഖാദി ഗ്രാമസൗഭാഗ്യയിൽ ഓണം ഖാദി മേളയിൽ തകൃതിയായ വിൽപ്പനയാണ് നടക്കുന്നത്. ഓരോ വീട്ടിലും ഖാദി ഉൽപ്പന്നമെന്ന ഖാദി ബോർഡിന്റെ മുദ്രാവാക്യം ജനങ്ങൾ ഏറ്റെടുത്തതോടെയാണ് ഷോറൂമുകളിലും മേളകളിലും വൻ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയത്. ഖാദി ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ തിരിച്ചറിഞ്ഞാണ് ആളുകൾ എത്തുന്നത്. ഒപ്പം കാലത്തിനൊത്ത ട്രെൻഡ് രൂപപ്പെടുത്താനും ഖാദിക്ക് കഴിഞ്ഞു. എനിക്കും വേണം ഖാദി എന്ന ക്യാമ്പയിൻ വൻ വിജയമായിരിക്കുകയാണെന്ന് village industries officer K V Farooq.
എനിക്കും വേണം ഖാദി എന്ന മുദ്രാവാക്യത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ മൂന്ന് ദിവസങ്ങളിലായി നല്ല ജനത്തിരക്കാണ് അനുഭവിക്കുന്നത്. Silk sari, cotton sari, bedsheet, കാവിമുണ്ട് എന്നീ എന്നീ വെറൈറ്റികളൊക്കെയാണ് കൂടുതൽ ജനങ്ങൾ എത്തുന്നത്. ജില്ലൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ജനങ്ങൾ ഈ ഖാദി മേളയിലേക്ക് എത്തി എത്തിയിട്ടുള്ളത്. ഈ മുദ്രാവാക്യം എനിക്കും വേണം ഖാദി, അത് എല്ലാ വിഭാഗങ്ങളും, ഉദ്യോഗസ്ഥന്മാർ, സാധാരണ ജനങ്ങൾ, എല്ലാം തൊഴിലാളികൾ എല്ലാവരും ഏറ്റെടുത്ത് ഒരു വീട്ടിൽ ഒരു ഖാദിയെങ്കിലും ഈ ഓണത്തിന് വാങ്ങുവാൻ വേണ്ടി അവർ തയ്യാറായിരിക്കുക. പുതിയ മോഡലുകൾ ഈ ഈ ഓണത്തിന് പ്രത്യേകതയാണ്. പല വെറൈറ്റി ജുബയിലും റെഡിമെയ്ഡ് ഷർട്ടിലും സാരികളിലും പുതിയ പുതിയ ട്രെൻഡുകൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുത്ത് കോളേജ് കുട്ടികൾ, യുവാക്കൾ എല്ലാവരും ഈ മേളയിൽ ആകർഷിക്കുന്നുണ്ട്.
റെക്കോർഡ് വിൽപ്പനയാണ് ഓണത്തിന് നടന്നത്. കൈനിറിയ സമ്മാനങ്ങൾ, സർക്കാർ റിബേറ്റ് എന്നിവയും വിൽപ്പനയിൽ നിർണായകമായി. Special mango butta silk sari, special turning silk sari, double shade silk sari, Kalamkari sari, set സാരികൾ, മുണ്ടുകൾ, ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, കാവിമുണ്ടുകൾ, അങ്ങനെ വൈവിധ്യമാർന്ന വസ്ത്രങ്ങളാണ് ഖാദി ഒരുക്കിയിട്ടുള്ളത്. സ്ഥിരം ഡിസൈനുകൾ ഒഴിവാക്കി എക്സ്ക്ലൂസീവ് ഡിസൈനുകളും ഒരുക്കിയിട്ടുണ്ട്. ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങളിലുമുണ്ട് വൈവിധ്യം. വൈസ് ചെയർമാൻ പി ജയരാജന്റെ നേതൃത്വത്തിൽ ആറുമാസം മുമ്പ് തുടങ്ങിയ മുന്നൊരുക്കങ്ങളാണ് ഇത്തവണ ഓണം കെങ്കേമമാക്കാൻ ഖാദി ബോർഡിന് വഴിയൊരുക്കിയത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലും വൻ വിൽപ്പനയാണ് ഖാദി ലക്ഷ്യമിടുന്നത്. ഇതിനായി പുത്തൻ സ്റ്റോക്കുകൾ ഖാദി ഷോറൂമുകളിൽ എത്തിച്ചിട്ടുണ്ടെന്നും കെ വി ഫാറൂഖ് അറിയിച്ചു. News bureau, Kannur.